നമസ്കാരം. ഞാൻ CV Narayanan, Kannur ധർമ്മശാലയിൽ പ്രവർത്തിക്കുന്ന Universal Braille and Talking Book Library Research and Education Institute for the ബ്ലൈൻഡിൻ്റെ ഡയറക്ടറായി പ്രവർത്തിച്ചു വരുന്നു. എനിക്ക് മൂന്നാമത്തെ വയസ്സിലാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്. കാഴ്ച നഷ്ടപ്പെട്ട എനിക്ക് ഒരുപാട് പ്രതിബന്ധങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവയെല്ലാം തരണം ചെയ്യുകയും കഴിയാവുന്നത്ര വിദ്യാഭ്യാസം നേടുകയും കെൽട്രോണിലും തുടർന്ന് ഗവൺമെൻറ് സർവീസിലും ജോലി ചെയ്യുകയുണ്ടായി. എന്നെപ്പോലെ വിഷമത അനുഭവിക്കുന്ന കാഴ്ചയില്ലാത്തവരെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 1991-ൽ Universal Braille and Talking Library Research and Educational Institute for the Blind എന്ന ഈ സ്ഥാപനം തുടങ്ങിയത്. എൻ്റെ പ്രവർത്തനത്തിലുള്ള അംഗീകാരം എന്ന നിലയിൽ കേരള ഗവൺമെൻറ്റിൻ്റെയും ഇന്ത്യൻ രാഷ്ട്രപതിയുടെയും അവാർഡുകൾ ഏറ്റുവാങ്ങിക്കുന്നതിനുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ സമീപമിരിക്കുന്ന മിസ് രവീന ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന അന്ധയായ ഒരു വനിതയാണ്. അവൾക്ക് ഒരു വീടെടുത്ത് കൊടുക്കുന്നതിന് സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന എനിക്ക് വേണ്ടി ഇവിടെ വായിക്കും. അത് കേട്ട് കഴിഞ്ഞ് നിങ്ങളെല്ലാം നന്നായി പ്രതികരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ ദിവസം മിസ്റ്റർ മുഹമ്മദ് നിഷാദ് എന്നെ വിളിക്കുകയുണ്ടായി. കാഴ്ചയില്ലാത്തതും സ്വന്തമായി സ്ഥലമുള്ളതുമായ പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുവാൻ അദ്ദേഹം ഉൾപ്പെടുന്ന ഓഹരി പഠനം ഓൺലൈൻ ഗ്രൂപ്പ് ആഗ്രഹിക്കുന്നതായി എന്നോട് പറയുകയുണ്ടായി. അതിനായി ഏറ്റവും അർഹതയുള്ള കാഴ്ചയില്ലാത്ത ഒരു വ്യക്തിയെ കണ്ടെത്തി പേര് നിർദ്ദേശിക്കാനാണ് മിസ്റ്റർ മുഹമ്മദ് നിഷാദ് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായത്. ഞങ്ങളുടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന മിസ് രവിന എന്ന അന്ധവനിതയാണ് ഇതിന് ഏറ്റവും അർഹയായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് സ്വദേശിനിയായ മിസ് രവീനയുടെ അച്ഛൻ ചെറുപ്പത്തിൽ തന്നെ മരിക്കുകയും അവൾ ഉൾപ്പെടുന്ന 3 പെൺകുട്ടികൾ ഉൾപ്പെടുന്ന കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും സഹോദരിമാരുടെ കല്യാണത്തിനുമായി വീടും കിടപ്പാടവും വിൽക്കേണ്ടതായി വന്നു. ഇപ്പോൾ അവളും അമ്മയും അനുജത്തിയുടെ ഭർത്താവിന്റെ കൂടെ കോഴിക്കോടാണ് താമസിക്കുന്നത്. സ്വന്തമായൊരു വീടില്ലാത്തതിനാൽ അവർ അവിടെ വളരെ വിഷമിച്ചാണ് കഴിയുന്നത്. ഏതെങ്കിലും രീതിയിൽ അവൾക്കൊരു വീട് വെച്ച് കൊടുക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു ദൈവദൂതനെ പോലെ മുഹമ്മദ് നിഷാദ് എന്നെ വിളിക്കുകയും ഈ ആവശ്യം എന്നെ അറിയിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഞാൻ നടത്തിയ നിരന്തര ശ്രമത്തിന്റെ ഫലമായി അവൾക്ക് വീട് വെച്ച് കൊടുക്കാൻ ആവശ്യമായ സ്ഥലം അനുവദിച്ചു തരാമെന്ന് ഒരു ട്രസ്റ്റ് സമ്മതിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഈ ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ രവിനയ്ക്ക് വീടെടുത്തു കൊടുക്കുന്നതിന് എല്ലാവരും പരമാവധി സാമ്പത്തിക സഹായം നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു.